അക്ഷരം പഠിക്കണം, അർത്ഥം ഗ്രഹിക്കണം, ചോദിച്ചറിയുവാൻ വായിച്ചു വളരണം.
ഞാൻ ഇന്നിവിടെ ബാലൻചേട്ടൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ബാലൻചേട്ടനെ ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അഖിലേഷ് എന്ന ഈ പ്രൊജക്റ്റിൽ വന്നതാണ്. പ്രത്യേകിച്ച് പരിചയ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ വൻ വിജയമായ നിങ്ങളെല്ലാം നെഞ്ചോട് ചേർത്ത കണ്ടെന്നോ എന്നുള്ള ആ പ്രണയഗാനം ഇന്നും ഏതാണ്ട് നാൽപ്പത് പേരോളം ആ പാട്ട് കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ഒരു മൂന്നാല് അഞ്ച് മാസത്തിന് മേളിലായി ആ പാട്ട് റിലീസായിട്ട് സിനിമാ പറമ്പ് എന്നുള്ള ചാനൽ. അപ്പം അപ്പം അദ്ദേഹം നമുക്കൊപ്പം ഉണ്ട്. ഈ ബാലൻചേട്ടൻ ശൂരനാട് പഞ്ചായത്തിലെ ആയിക്കുന്നത്ത് താമസിക്കുന്ന കുമ്പിപ്പള്ളി ബാലചന്ദ്രൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ളതെല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. ഒരു നാലുവരി കവിത, അക്ഷരം പഠിക്കണം എന്ന നല്ലൊരു കവിതയുടെ നാലുവരി കവിത പാടാനായിട്ട് അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുക പരിചയപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. കേട്ടാ, ഒരു നാലുവരി കവിത നമ്മുടെ നമ്മൾ എൻ്റെ കൂട്ടുകാർക്കായിട്ട് പാടാം.
പറഞ്ഞോളൂ. അക്ഷരം പഠിക്കണം, അർത്ഥം ഗ്രഹിക്കണം, ചോദിച്ചറിയുവാൻ വായിച്ചു വളരണം, ചിന്തിച്ചു പോകണം, ചിന്തിച്ചു പോകണം മുമ്പേ ഗമിച്ചവർ പിന്നിട്ട വഴികളും ഓർമ്മയിൽ കാണണം. അക്ഷരം പഠിക്കണം, അർത്ഥം ഗ്രഹിക്കണം, ചോദിച്ചറിയുവാൻ വായിച്ചു വളരണം, ചിന്തിച്ചു പോകണം, ചിന്തിച്ചു പോകണം മുമ്പേ ഗമിച്ചവർ പിന്നിട്ട വഴികളും ഓർമ്മയിൽ കാണണം. അമ്മയെന്നാദ്യമായുരുവിട്ട ഭാഷയെ ആത്മാക്ഷരത്തിലാലേഖനം ചെയ്യണം. അമ്മയെന്നാദ്യമായുരുവിട്ട ഭാഷയെ ആത്മാക്ഷരത്തിലാലേഖനം ചെയ്യണം. അമ്മിഞ്ഞ പാൽ പോലെ മധുരമാം മലയാളം അന്ത്യം വരയ്ക്കുമി നാവിൽ തുളുമ്പണം. അമ്മിഞ്ഞ പാൽ പോലെ മധുരമാം മലയാളം അന്ത്യം വരയ്ക്കുമി നാവിൽ തുളുമ്പണം. ഈ മലയാളയെ നമ്മൾ മനസ്സോടു ചേർക്കണം, അതിനക്ഷരം പഠിക്കണം,
അപ്പോ എങ്ങനെയുണ്ട് കൂട്ടുകാരെ നമ്മുടെ ബാലൻചേട്ടന്റെ പാട്ട്? എല്ലാവരും ഈ പാട്ട് കേട്ടിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് കൂട്ടുകാരെല്ലാവരും എല്ലാവരിലേക്കും നിങ്ങളുടെയൊക്കെ സൗഹൃദങ്ങളിലേക്കെല്ലാം ഈ പാട്ടിൻ്റെ പാട്ട് എത്തിക്കണം. അദ്ദേഹത്തെ എല്ലാവരെയും പരിചയപ്പെടുത്തണം.